ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് നമ്മുടെ അമ്മമാരൊക്കെ ദോശമാവ് ആട്ടി വെച്ചിട്ട് അത് രാത്രി എവിടെയെങ്കിലും പോവണ്ടൊക്കെ വന്നിട്ട് പിന്നെ ദോശമാവ് ആട്ടി വെച്ചിട്ട് അത് പുളിക്കാനുള്ള സമയം കിട്ടിയില്ലെന്ന് പറയുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. ദേ ഇതാണ് നമ്മൾ ആട്ടി വെച്ച ദോശമാവാണ്. ഇത് ഇപ്പോൾ തന്നെ തിളപ്പിച്ച് വെച്ച നല്ല ചൂട് വെള്ളമാണ്. അത് ആവി പറക്കുന്ന കാണാൻ പറ്റുന്നുണ്ടല്ലേ? അപ്പോൾ ദേ ചൂട് വെള്ളമാണ്. ഈ ചൂട് വെള്ളത്തിന് മുകളിലേക്ക് ഈ ദോശമാവിൻ്റെ ഈ ഒരു പാത്രം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് പുളിക്കും. കാര്യം ചൂടുള്ളതുകൊണ്ട് ദോശമാവ് പെട്ടെന്ന് തന്നെ പുളിക്കും. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലേ, ഇത് രാത്രിയാണ്, നല്ല രാത്രിയാണ്. ഇപ്പോൾ സമയം ഒരു പത്ത് ഇരുപത്തി ഒമ്പതായിട്ടുണ്ട്. ഞാൻ കറക്റ്റ് സമയം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് ഇരുപത്തൊമ്പതായിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ആ ദോശമാവ് ഇതുപോലെ ആ ചൂട് വെള്ളത്തിന് മുകളിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആണ്. ട്രൈ ചെയ്ത് റിസൾട്ട് നല്ലോണം കിട്ടിയിട്ടുള്ളതുമാണ്. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നാളെ രാവിലെ ഞാൻ ഈ ക്ലിപ്പ് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലത്തെ ദോശമാവിൻ്റെ അവസ്ഥ. ഇത് മുൻപെടുത്ത ഒരു ക്ലിപ്പാണ്. അതിൻ്റെ കൂടെ വേറെ ഒരു ക്ലിപ്പും കൂടെ ഉണ്ട്. ഇതിനകത്ത് അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അടുത്ത ക്ലിപ്പിൽ നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. അതിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ നല്ല പോലെ തന്നെ മാവ് പൊളിച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നോക്കിയാൽ അറിയാം നല്ലോണം ആ എയർ ബബിളെല്ലാം എല്ലാം വന്നിട്ട് നല്ലോണം തന്നെ പൊളിച്ചിട്ടുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആണോ അല്ലയോ എന്നുള്ളത് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ഉറപ്പായിട്ട് സക്സസ് ആണ്. കാര്യം ഇത് എപ്പോഴും ഞങ്ങൾക്ക് ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ദേ ഇപ്പം നിങ്ങൾക്ക് നല്ലോണം കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ ഡേ ലൈറ്റിൻ്റെ വെട്ടത്തിൽ നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. നല്ലോണം അത് പുളിച്ച് നല്ല തിക്കായി വന്നിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.